ഹലോ ഗായ്സ്, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ double neck, ഇരട്ട താടി എങ്ങനെ കുറയ്ക്കാം എന്നുള്ള ടിപ്സാണ് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഡബിൾ ചിൻ ഉണ്ടായിരുന്നു, ബട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്തുകൊണ്ട് അത് നല്ലപോലെ റെഡ്യൂസ് ആയി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്ത് തരാം ആ ടിപ്സ്. Because നമ്മൾ കുറേ പേര് ഈ ഒരു ഡബിൾ ചിൻ കാരണം കുറച്ചൊക്കെ ഒന്ന് എന്താ പറയുക, കുറച്ച് കോൺഫിഡൻസ് കുറവൊക്കെ തോന്നാറുണ്ടല്ലേ നമുക്ക് ഈ ഡബിൾ ചിൻ വരുമ്പോൾ. ഫോട്ടോ എടുക്കുമ്പോഴാണെങ്കിലും ഒരു ആംഗിളിൽ നിൽക്കുമ്പോഴാണെങ്കിലും നമുക്കൊരു മുഖത്ത് ആ ഒരു ഡബിൾ ചിൻ ഇങ്ങനെ എടുത്ത് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും ചിലരുടെ. പക്ഷേ ഈ ഡബിൾ ചിൻ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്താൽ ഒരു ലിമിറ്റ് വരെ കുറയ്ക്കാൻ പറ്റും. സോ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഡബിൾ ചിൻ കുറച്ചെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. First tip, reduce the weight. നമുക്ക് കുറച്ചുണ്ടാവുന്ന ഒരു എക്സ്ട്രാ വെയിറ്റ് ഉണ്ടല്ലോ, അത് റെഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിലെ ഫാറ്റ് കുറയുമ്പോൾ നമ്മുടെ ചിന്നിൻ്റെ അവിടെയുള്ളത്, മുഖത്തിൻ്റെ അവിടെയുള്ള ഫാറ്റ്സ് ഒക്കെ കുറച്ചൊന്ന് ശ്രിങ്ക് ആവും, കുറച്ച് കുറയും. അപ്പോൾ തന്നെ ഡബിൾ ചിൻ നല്ല പോലെ റെഡ്യൂസ് ആവും. സോ നിങ്ങൾക്കൊരു കുറച്ച് എക്സ്ട്രാ വെയിറ്റ് ഉണ്ട് എങ്കിൽ do reduce that. കുറച്ച് എക്സസൈസ്, വാക്കിംഗ്, നടക്കുന്നത് തന്നെ നല്ലൊരു എക്സസൈസ് ആണ്. നടക്കുന്ന പറയുമ്പോൾ ബ്രിസ്ക് വാക്ക് ചെയ്യുക, പയ്യെ നടക്കുകയല്ല, കുറച്ച് സ്പീഡിൽ നടക്കുക, സ്റ്റെപ്സ് കയറാൻ നോക്കുക, എലിവേറ്റർ യൂസ് ചെയ്യുന്നതിന് പകരം. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ, എക്സസൈസ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫാറ്റ്സ് റെഡ്യൂസ് ആവും. ഫാറ്റ്സ് റെഡ്യൂസ് ആകുമ്പോഴേക്കും നമ്മുടെ ആ ഒരു ഇരട്ട താടി അതും കുറച്ച് ശ്രിങ്ക് ആവും. നെക്സ്റ്റ് തിങ് ആണ് നമ്മൾ ഷുഗർ കട്ട് ചെയ്യുക. നമ്മുടെ ഫുഡിൽ നിന്ന് നല്ലപോലെ ഷുഗർ കട്ട് ചെയ്യണം. കാരണം ഈ ഷുഗറൊക്കെ ഡൈജസ്റ്റ് ചെയ്ത് വരുന്നത് ഫാറ്റ്സ് ആയിട്ടാണ്. അപ്പൊ നമ്മുടെ ബോഡിയിൽ ഷുഗർ സ്റ്റോർ ചെയ്യുന്നത് ഫാറ്റ് ആയിട്ടാണ്. സോ എത്രത്തോളം നമ്മൾ പഞ്ചസാരയുടെ അളവ് നമ്മുടെ ഫുഡിൽ നിന്ന് കുറയ്ക്കുന്നു, അത്രയും നമുക്ക് ഫാറ്റ് സ്റ്റോറേജ് കുറയും. ഫാറ്റ് സ്റ്റോറേജ് കുറയുമ്പോഴേക്കും നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റ്സ് ബോഡി യൂസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് ആ എക്സ്ട്രാ വരുന്ന ഫാറ്റ്സ് ഒക്കെ കുറയാൻ തുടങ്ങും. സോ കട്ട് ചെയ്യുക, ഷുഗർ നമ്മളുടെ ഫുഡിൽ നിന്ന് കട്ട് ചെയ്യണം. ചിലപ്പോൾ നമ്മളത് ചായയിൽ കുടിക്കുന്നുണ്ടാവും. മലയാളികൾ കൂടുതലും ചായയിലാണ്, കട്ടൻ ചായയിലും പാൽ ചായയിലും കുറേ പഞ്ചസാര ഇട്ട് കുടിക്കും അല്ലേ. സോ നിങ്ങൾ ആ ഒരു ഹാബിറ്റ് കുറച്ചുകൊണ്ട് വരിക. കഴിയുന്നതും ഗ്രീൻ ടീ പോലുള്ള കാര്യങ്ങൾ കുടിക്കുക. അതൊക്കെ നന്നായിട്ട് ഫാറ്റ്സ് റിഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ പഞ്ചസാര ഇല്ലാതെ ചായ കുടിക്കാനായിട്ട് ശ്രമിക്കുക. വൺസിന് വയലൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ പഞ്ചസാര കട്ട് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളിൽ കട്ട് ചെയ്യുക. പിന്നെ സ്വീറ്റ്സ് കുറയ്ക്കുക. ചോറിൽ നല്ല പോലെ ഫാറ്റ്സ് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. കാരണം അത് ഷുഗറാണ്, കൂടുതലും അത് കാർബ്സ് ആണ്, ഷുഗറാണ്. സോ ചോറിന്റെ ക്വാണ്ടിറ്റി കുറക്കുക, കൂടുതലും വെജിറ്റബിൾസും കറികളും കൂടുതലാക്കുക. അപ്പൊ നമുക്ക് അത്രയും ആ ഒരു ഫാറ്റ് ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ കുറയും. അങ്ങനെ ഡബിൾ ചിൻ കുറയും. വേറൊരു കാര്യം, ചിലരുടെ ഫേസ് സ്ട്രക്ചർ കൊണ്ടും നമുക്ക് ഡബിൾ ചിന്നിന്റെ പോലെ തോന്നാം. അതായത് ഈ താടി, താഴത്തെ താടിയെല്ലിന് താഴോട്ട് നീളമില്ലാണ്ടിരിക്കുക. സോ എനിക്ക് ഏകദേശം അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മളുടെ ഇവിടുത്തെ ആ ഒരു ചിൻ ഏരിയ കുറച്ചും കൂടി താഴോട്ട് ഗ്രോത്ത് ഇല്ലാണ്ടിരിക്കുമ്പോഴും നമുക്ക് ഈ ഒരു ഡബിൾ നെക്കിന്റെ ഡബിൾ ചിന്നിൻ്റെ ഇല്യൂഷൻ വരും കേട്ടോ. സോ അതിന് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് നമ്മുടെ ബോൺ സ്ട്രക്ചറാണ്. ബട്ട് സ്റ്റിൽ നമുക്ക് ഞാൻ ഈ പറയുന്ന കുറച്ച് ടിപ്സുകൾ ഫോളോ ചെയ്തെങ്കിൽ നല്ല പോലെ ആ ഒരു ഫേസ് സ്ട്രക്ചർ കറക്റ്റായിട്ട് വരും കേട്ടോ. ഡബിൾ ചിന്നും ഡബിൾ നെക്കൊക്കെ കുറയും. പിന്നെ മ്യൂവിങ് ചെയ്യാന്ന് പറയും. മ്യൂവിങ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ നാക്കിൻ്റെ റെസ്റ്റിംഗ് പ്ലേസ് നമ്മുടെ വായുടെ റൂഫ് ഉണ്ടല്ലോ അവിടെ ആയിരിക്കണം. സോ നമ്മൾ പല്ലിൽ അല്ലെങ്കിൽ താഴെയൊന്നും തള്ളിപ്പിടിച്ചായിരിക്കരുത് നമ്മളുടെ ആ ഒരു ടങ്സ് റെസ്റ്റ് ചെയ്യുന്ന പൊസിഷൻ. സോ സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ വായടിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ടങ്കിൻ്റെ പൊസിഷൻ മുകളിലത്തെ ആ ഒരു ഭാഗമുണ്ടല്ലോ, മുകളിലത്തെ ആ റൂഫ് അവിടെ ആയിരിക്കണം ടച്ച് ചെയ്യേണ്ടത്, like this. Okay, so mewing ചെയ്യണ കൊണ്ട് നമുക്ക് നല്ല പോലെ ജോ ലൈൻസും വിസിബിൾ ആയിട്ട് വരും കേട്ടോ. പിന്നെയുള്ള കാര്യം, നിങ്ങൾ മൗത്ത് ബ്രീത്തർ ആണോ എന്ന് നോക്കുക. മിക്കവരും വായിലൂടെയാണ് ബ്രീത്ത് എടുക്കാറുള്ളത്. ഞാനൊരു മൗത്ത് ബ്രീത്തർ ആയിരുന്നു. ഇത് എന്ന് എനിക്ക് ഇതിനെ പറ്റിയൊരു അറിവ് കിട്ടി അന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ പിന്നെ നോസിലൂടെ ബ്രീത്ത് എടുക്കാൻ ശ്രമിക്കാൻ തുടങ്ങി. ബട്ട് മൗത്ത് ബ്രീത്തർ ആണെങ്കിൽ നിങ്ങളുടെ ഒരു സ്ട്രക്ചർ വരാൻ പോകുന്നത് ഇതാ ഇങ്ങനെയായിരിക്കും ഫേസിൻ്റെ. അപ്പോൾ ചെറുപ്പം മുതലേ നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അതൊക്കെ തിരുത്തി കൊടുക്കേണ്ടതുണ്ട്. Because ഒരു പ്രായം കഴിയുമ്പോഴേക്കും നമ്മുടെ ആ ഒരു ബോണിൻ്റെ സ്ട്രക്ചറൊക്കെ ഡെവലപ്പായി തുടങ്ങി കഴിവതും എത്രയും നേരത്തെ നിങ്ങൾക്ക് മനസ്സിലാവുന്നു അത്രയും നേരത്തെ നിങ്ങൾ മൗത്ത് ബ്രീത്തിങ് സ്റ്റോപ്പ് ചെയ്യുക. നമ്മുടെ ബ്രീത്തിങ് നോസിലൂടെ ആയിരിക്കണം. പക്ഷേ ഈ ശ്വാസതടസ്സം, ആസ്മ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ളവർക്കൊക്കെ നമ്മൾ വായിലൂടെ ആയിരിക്കുള്ളൂ ബ്രീത്ത് എടുക്കുക. സോ ബ്രീത്ത് വായിലൂടെ എടുക്കുമ്പോൾ നമുക്ക് ഈ ഡബിൾ നെക്കും പിന്നെ ഈ താഴത്തെ താടി ഉണ്ടല്ലോ അതിൻ്റെ ഗ്രോത്ത് കുറയുന്നതായിട്ടും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സോ മേക്ക് ഷുവർ നിങ്ങൾ മൗത്ത് ബ്രീത്തർ അല്ല, നോസിലൂടെ തന്നെ ബ്രീത്ത് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി കുറച്ച് എക്സസൈസാണ് ഞാൻ ചെയ്യാൻ പോണത്. സോ ഈ ഒരു എക്സസൈസ് നമുക്ക് നല്ല പോലെ ഡബിൾ ചിൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സോ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ kiss the roof. Kiss the roof എന്നാണ് ഈ ഒരു എക്സസൈസിൻ്റെ പേര്. അതായത് നമ്മളിങ്ങനെ റൂഫിന് കിസ് ചെയ്യുക, അതൊരു 10 തവണ ചെയ്യണം കേട്ടോ. സോ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ താഴത്തെ ആ താഴിയുടെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ അത് നല്ലപോലെ ടൈറ്റ് ആവുണ്ടെന്നും മേക്ക് ഷുവർ. സോ അങ്ങനെ ഒരു 10 തവണ എല്ലാ ദിവസവും ചെയ്യണം. പിന്നെ ഉള്ളത് നമ്മുടെ നാക്കുണ്ടല്ലോ, അത് നമ്മൾ ഫുള്ളി പുറത്തോട്ട് ഒരു 10 ടൈംസ് ആക്കുക. സോ ഇത് കുറച്ച് വിയേർഡായിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ സ്മൈലി കൊണ്ട് ഇത് മറയ്ക്കും കേട്ടോ. സോ നാക്ക് നമ്മുടെ മൊത്തത്തിൽ പുറത്തോട്ട് ഒരു 10 times in out in out എന്ന രീതിയിൽ ചെയ്യുക.
ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഈ ഒരു ഭാഗം ചിന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾ മൗത്ത് ബ്രീത്തറൊക്കെ ആണെങ്കിൽ ചിന്ന് നല്ല കുറവായിരിക്കും. സോ ചിൻ കുറച്ചും കൂടി ഇലോങ്കേറ്റ് ചെയ്യാനുള്ള ഒരു എക്സസൈസാണ്. നമ്മളിത് ടൈറ്റ് ചെയ്തിട്ട് താഴോട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് ഇതേപോലെ. സോ ഇങ്ങനെ ചെയ്യണ കൊണ്ട് നമ്മുടെ ഇവിടുത്തെ ആ ഒരു മസിൽസും ഫാറ്റ്സൊക്കെ ഒന്ന് ഷേപ്പായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ചിന്ന് നല്ല പോലെ താഴോട്ട് വരും. അപ്പോൾ ആ ഒരു ഡബിൾ നെക്കിൻ്റെ ഇല്യൂഷൻ നല്ല പോലെ കുറയാനായിട്ട് സഹായിക്കും. ഇനി നമ്മൾ ചെയ്യാൻ പോകേണ്ടത് വാ തുറന്നിട്ട് തന്നെ നമ്മുടെ ജോ മുകളിലോട്ടും താഴോട്ടും എക്സസൈസ് ചെയ്ത് കൊടുക്കണം ഇങ്ങനെ. സോ ഇങ്ങനെ നമ്മൾ എല്ലാ ഡേയ്സും ഉറങ്ങുന്നതിന് മുമ്പാണെങ്കിലും നമുക്കൊരു ടൈം വെക്കാം. ഇങ്ങനെ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ 1 മന്തിനുള്ളിൽ നമുക്ക് നല്ലൊരു ഡിഫറൻസ് കാണാൻ പറ്റും കേട്ടോ. എൻ്റേത് നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ ഡബിൾ ചിൻ. സോ ഞാൻ ഈ ഒരു എക്സസൈസും പിന്നെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് വരുത്തിയിട്ടുമാണ് കുറഞ്ഞത്. ഒരുപാട് കുറഞ്ഞത് ഞാൻ പറയുന്നില്ല, ബട്ട് സ്റ്റിൽ നമുക്ക് ആ ഒരു ക്യാമറ ഫേസ് ചെയ്യുമ്പോൾ ആ ഒരു ഇല്യൂഷൻ ഉണ്ടല്ലോ ഡബിൾ ചിൻ ഉണ്ടാവുന്നത്, അതെല്ലാം പോയി നല്ലൊരു ഷേപ്പൊക്കെ ഏകദേശം കിട്ടി തുടങ്ങി കേട്ടോ മുഖത്തിന്. സോ നമ്മളിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ചിൻ കുറവാണെങ്കിൽ നിങ്ങൾ ചിൻ കൂട്ടാനുള്ള ആ ഒരു എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. Because most of the time നമ്മൾ വിചാരിക്കുന്നത് ഡബിൾ ചിൻ ആണെന്ന്, പക്ഷേ നമ്മുടെ ഈ ചിന്നിന് താഴോട്ട് നീളമില്ലാത്തത് കൊണ്ടാണ് അതങ്ങനെ തോന്നുന്നത് കേട്ടോ. സോ എനിവേ, നിങ്ങൾക്ക് ഈ ഒരു ടിപ്സൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, do comment. നിങ്ങൾക്ക് ഏതെങ്കിലും എക്സസൈസസ് ഇത് ഡബിൾ ചിൻ double neck കുറയ്ക്കാനൊക്കെ അറിയാമെങ്കിൽ do comment ആവും. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.